ദക്ഷിണ കൊറിയയിലെ വിമാന അപകടം പക്ഷി ഇടിച്ചതുകൊണ്ട് മാത്രമാണോ? അന്വേഷണ ഏജൻസികളെ ആകെ കുഴയ്ക്കുകയാണ് ഈ ചോദ്യം. മുവാൻ വിമാനത്താവളത്തിൽ നിരങ്ങിയിറങ്ങിയ ജെജു എയർ വിമാനം കത്തിയാളുന്ന കാഴ്ച വിമാനയാത്രികരെ ആകെ ഭീതിപ്പെടുത്തുന്നതാണ്. യഥാർത്ഥത്തിൽ എന്താണ് വിമാനത്തിന് സംഭവിച്ചത്? വിമാനത്തിന് മറ്റ് സാങ്കേതിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അസർബൈജാൻ വിമാനം തകർന്ന് 38 പേർ മരിച്ചതിന്റെ ആഘാതത്തിൽ നിൽക്കുമ്പോഴാണ് ദക്ഷിണ കൊറിയൻ വിമാന ദുരന്തം. ലാൻഡിംഗ് സമയത്ത് ചുറ്റുവട്ടത്ത് പക്ഷികളുണ്ടെന്ന് എയർ ട്രാഫിക് കൺട്രോൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിമാനത്തിൽ നിന്ന് നോക്കിയപ്പോൾ പക്ഷികളെ കണ്ടെന്ന യാത്രക്കാരന്റെ അന്ത്യസന്ദേശം. പക്ഷി ഇടിച്ചതാണ് കുഴപ്പമായതെന്ന് രക്ഷപ്പെട്ട ക്യാബിൻ ക്രൂവിൽ ഒരാൾ പറഞ്ഞത്. ഇതെല്ലാം അപകടത്തിന് ഒരു കാരണം പക്ഷി ഇടിച്ചതാണെന്ന നിഗമനം ശരിവെക്കുന്നു. അപ്പോൾ മറ്റൊരു കാരണം കൂടിയുണ്ടോ? ലാൻഡ് ചെയ്യാൻ താഴുന്നതിനിടയിലും ഉയർന്നു പൊങ്ങുന്നതിനിടയിലും പക്ഷിയിടിച്ച് അപകടമുണ്ടായ സംഭവങ്ങൾ നിരവധിയുണ്ടെന്ന് വ്യോമയാന രംഗത്തെ വിദഗ്ധർ പറയുന്നു. പക്ഷിയിടിച്ച് എഞ്ചിനുകൾക്ക് കേടുപാടുണ്ടായാൽ വിമാനം റൺവേയിലേക്ക് ഇറക്കുന്നതും സ്വാഭാവികമാണ്. ഇങ്ങനെയുള്ള ഇറക്കത്തിൽ ജെജു എയർ വിമാനത്തിന്റെ ചക്രങ്ങൾ താഴേക്ക് ഇറങ്ങിയില്ല. അത് എന്തുകൊണ്ടെന്നുള്ള ചോദ്യമാണ് വ്യോമയാന രംഗത്തെ വിദഗ്ധർ ഉയർത്തുന്നത്. ലാൻഡിംഗ് ഗിയറുകളുടെ ചലനം നിയന്ത്രിക്കുന്ന ഹൈഡ്രോളിക് സംവിധാനത്തിലെ എണ്ണക്കുഴലുകളിൽ പക്ഷിയിടിച്ച് ചോർച്ചയുണ്ടായി. അത് ലാൻഡിംഗ് ഗിയറുകളെ ബാധിച്ച സംഭവങ്ങളുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം ടയറുകൾ താഴേക്ക് ഇറങ്ങിയ നിലയിലായിരുന്നു. വിമാനം ഉയർന്നു പൊങ്ങുന്ന സമയത്തും ഇറങ്ങുന്നതിന് മുമ്പും ടയറുകൾ താഴേക്ക് ഇറങ്ങി വരും. ആ ഉയരത്തിൽ വെച്ചാണ് പക്ഷികളെ ഇടിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകുന്നതും. ഈ സമയത്ത് എഞ്ചിനിൽ മാത്രമല്ല ടയറിന്റെ ഭാഗത്തും പക്ഷി ഇടിക്കുന്നത് സ്വാഭാവികവുമാണ്. സാധാരണ ഒരു വിമാനം ഇറങ്ങുന്നതിന് 11 മുതൽ 13 കിലോമീറ്റർ വരെ അകലെ എത്തുമ്പോഴേ ചക്രങ്ങൾ താഴേക്ക് ഇറക്കും. എന്തെങ്കിലും തകരാറുണ്ടായി അങ്ങനെ ഇറക്കാനാകാതെ വന്നാൽ അത് കൺട്രോൾ റൂമിനെ അറിയിക്കും. ഇനി കോക്പിറ്റിൽ നോട്ടിഫിക്കേഷൻ വരാതെ തന്നെ ടയർ താഴേക്ക് ഇറങ്ങിയോ എന്ന് മനസ്സിലാക്കാൻ ATS ടവറിലുള്ളവർ കാണാൻ വിമാനം താഴ്ത്തി പറക്കും. അങ്ങനെ പല നടപടികളുണ്ട്. മുവാൻ വിമാനത്താവളത്തിൽ പക്ഷേ ഇതൊന്നും ഉണ്ടായില്ല. വിമാനത്താവളത്തിന് സമീപം പക്ഷിക്കൂട്ടമുണ്ടെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് വിമാനം എതിർദിശയിലെ റൺവേയിലേക്ക് മാറാൻ ചുറ്റിക്കറങ്ങുമ്പോഴാണ് കോക്പിറ്റിൽ നിന്ന് അപകട സൂചന നൽകുന്ന മേഡേ സന്ദേശം എത്തുന്നത്. അതിൽ പക്ഷേ ചക്രങ്ങളുടെ കുഴപ്പം സൂചിപ്പിച്ചിരുന്നില്ല. ഒന്ന് ഓർത്തു നോക്കൂ, വിമാനം ഇറങ്ങിയപ്പോൾ ചക്രങ്ങൾ താഴേക്ക് വന്നിരുന്നെങ്കിൽ ഇത്ര ഭയാനകമായ ഒരു അപകടം ഉണ്ടാകില്ലായിരുന്നു. വിമാനം റൺവേയിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു തരത്തിലുമുള്ള വേഗ നിയന്ത്രണവും പ്രവർത്തിച്ചില്ല. ലാൻഡ് ചെയ്യുമ്പോഴുള്ള വേഗം കുറയ്ക്കുന്ന ചിറകിലെ പാളികൾ ഉയർത്തി നിർത്തുന്ന സംവിധാനം, എഞ്ചിനുകളുടെ പ്രവർത്തനം എതിർദിശയിലാക്കി വേഗം കുറയ്ക്കുന്ന റിവേഴ്സ് ത്രസ്റ്റ് സംവിധാനം, ഇതൊന്നും പ്രവർത്തിച്ചില്ല. ഇതെല്ലാം നിയന്ത്രിക്കുന്നത് വിമാനത്തിലെ ഹൈഡ്രോളിക് സംവിധാനം കൊണ്ടാണ്, ലാൻഡിംഗ് ഗിയറുകളെ പോലെ തന്നെ. അതായത് അപകടത്തിന് രണ്ട് കാരണങ്ങളുണ്ടായെന്ന് വിലയിരുത്താം. ഒന്ന്, പക്ഷിയിടിച്ച് എഞ്ചിൻ തകരാറിലായി. രണ്ട്, ഹൈഡ്രോളിക് സംവിധാനം അപ്പാടെ പ്രവർത്തിച്ചില്ല. ഇവ രണ്ടും എങ്ങനെ ഒന്നിച്ച് സംഭവിച്ചു? ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിലൂടെയാകും അപകട കാരണം അന്വേഷകർ കണ്ടെത്തുക. മാസങ്ങൾ നീളും ആ അന്വേഷണ വഴികൾ.